പതഞ്ജലിക്കും ബാബ രാംദേവിനും വീണ്ടും തിരിച്ചടി. പുതിയ ഒരു നിയമപ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് ബാബ രാംദേവ്. വെജിറ്റേറിയൻ എന്ന പേരിൽ വിപണനം ചെയ്യുന്ന ബ്രാൻഡിന്റെ ഹെർബൽ ടൂത്ത് പൗഡറായ ദിവ്യമഞ്ജൻ സസ്യേതര ചേരുവകൾ അടങ്ങിയതാണെന്ന് ആരോപിച്ചുകൊണ്ട് പതഞ്ജലി ആയുർവേദിക്കിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി. സസ്യാഹാരവും സസ്യാധിഷ്ഠിതവുമായ ആയുർവേദ ഉൽപ്പന്നമായി പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഉൽപ്പന്നമാണ് ദിവ്യമഞ്ജൻ. ഈ ഉൽപ്പന്നത്തിൽ മത്സ്യത്തിന്റെ അംശങ്ങൾ വളരെ കാലമായി ഉപയോഗിച്ചിരുന്നതായി ഹർജിക്കാരൻ അവകാശപ്പെടുന്നു. മത്സ്യത്തിന്റെ സത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ സമുദ്ര ഫെൺ ഉൽപ്പന്നത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സമീപകാല ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് പൽപ്പൊടിയിൽ ചേർത്തിരിക്കുന്ന ചേരുവകളിൽ കട്ടിൽ മത്സ്യത്തിന്റെ അംശമുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പതഞ്ജലിയുടെ ദിവ്യമഞ്ജന്റെ പാക്കേജിംഗിൽ സസ്യാഹാര ഉൽപ്പന്നങ്ങളെ സൂചിപ്പിക്കുന്ന പച്ച ഡോട്ട് ഉണ്ടെന്ന് അഭിഭാഷകൻ യതിൻ ശർമ്മ സമർപ്പിച്ച ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ചേരുവകളുടെ പട്ടികയിൽ മത്സ്യത്തിന്റെ അംശം അടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഇത് തെറ്റായ ബ്രാൻഡിംഗ് ആണെന്നും ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമത്തിന്റെ ലംഘനമാണെന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. ഈ കണ്ടെത്തൽ തനിക്കും കുടുംബത്തിനും പ്രത്യേകിച്ച് വിഷമം ഉണ്ടാക്കുന്നതാണെന്നും ശർമ്മ പറഞ്ഞു. കാരണം അവരുടെ മതവിശ്വാസങ്ങൾ സസ്യേതര ചേരുവകൾ കഴിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ദിവ്യമഞ്ജനിൽ ഉപയോഗിക്കുന്ന മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഉൽപ്പന്നമാണ് സമുദ്രഫെൻ എന്ന് രാംദേവ് തന്നെ ഒരു യൂട്യൂബ് വീഡിയോയിൽ സമ്മതിച്ചതായും ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഡൽഹി പോലീസ്, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, Food Safety and Standard Authority of India, Central Drug Standards Control Organisation, Ayush മന്ത്രാലയം എന്നിവയുൾപ്പെടെ വിവിധ സർക്കാർ ഏജൻസികൾക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നും ഹർജിക്കാരൻ പറയുന്നു. ഉൽപ്പന്നത്തെ തെറ്റായി ലേബൽ ചെയ്തത് പരിഹരിക്കാനും പ്രതികരിക്കുന്നവരെ ഉത്തരവാദികളാക്കാനും ജുഡീഷ്യൽ ഇടപെടൽ ആവശ്യപ്പെടുന്നു. ഒരു നോൺ വെജിറ്റേറിയൻ ഉൽപ്പന്നത്തിന്റെ അശ്രദ്ധമായ ഉപഭോഗം മൂലമുണ്ടാകുന്ന ദുരിതത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നുണ്ട്. ഹർജി പരിഗണിച്ചതിന് പിന്നാലെ പതഞ്ജലി ആയുർവേദ, ബാബ രാംദേവ്, കേന്ദ്ര സർക്കാർ, പതഞ്ജലിയുടെ ദിവ്യ ഫാർമസി എന്നിവയ്ക്ക് ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയച്ചു. കേസ് നവംബർ 28-ന് പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. സാധാരണയായി ഉൽപ്പന്നം വെജിറ്റേറിയൻ ആണെന്ന് തിരിച്ചറിയാൻ പാക്കിംഗ് കവറിൽ ഒരു പച്ച ഡോട്ട് കൊടുക്കുകയാണ് പതിവ്. എന്നാൽ പതഞ്ജലിയുടെ ടൂത്ത് പൗഡറിൽ വെജ് മുദ്ര നൽകിയിട്ട് മത്സ്യത്തിന്റെ അംശമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. വെജിറ്റേറിയൻ ആയുർവേദ ഉൽപ്പന്നമായി പ്രൊമോട്ട് ചെയ്യുന്ന ഈ ടൂത്ത് പൗഡർ ഓൺലൈൻ മുഖേനയും യൂണിറ്റുകൾ വഴിയും പതഞ്ജലി വിൽപ്പന നടത്തുന്നുണ്ട്. വർഷങ്ങളായി ഈ ടൂത്ത് പൗഡർ ഉപയോഗിച്ചിരുന്ന ഒരു കുടുംബത്തിന് പാക്കേജിൽ നിന്ന് കട്ടിൽ ഫിഷിന്റെ അസ്ഥിയുടെ ഭാഗം ലഭിക്കുകയായിരുന്നു. തുടർന്ന് കുടുംബം വഞ്ചിക്കപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കുകയും ചെയ്തു. മാംസാഹാരങ്ങൾ കഴിക്കുന്നത് തങ്ങളുടെ മതവിശ്വാസങ്ങൾക്കും വികാരങ്ങൾക്കും വിരുദ്ധമാണെന്ന് കുടുംബം ഹർജിയിൽ പറയുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കടൽ മത്സ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ടൂത്ത് പൗഡർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നതെന്ന് ബാബ രാംദേവ് സമ്മതിക്കുന്നതായും ഹർജിക്കാരൻ പറയുന്നു. പതഞ്ജലിയുടെ നിർമ്മാണ രീതിക്കെതിരെ ജുഡീഷ്യൽ നടപടിയെടുക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം ഏപ്രിൽ 15-ന് പതഞ്ജലി ആയുർവേദ് ലിമിറ്റഡിന്റെയും ദിവ്യ ഫാർമസിയുടെയും 14 ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരാഖണ്ഡ് സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെറ്റായ രീതിയിൽ പരസ്യം നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി IMA ആയിരുന്നു കമ്പനിക്കെതിരെ പരാതി നൽകിയത്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പതഞ്ജലി അപകീർത്തികരമായ പ്രചരണം നടത്തിയെന്ന് IMA പരാതിയിൽ ആരോപിച്ചു. ഇനി മുതൽ ഒരു നിയമലംഘനവും നടത്തില്ല എന്ന് കമ്പനി കഴിഞ്ഞ വർഷം നവംബർ 21-ന് കോടതിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ട് കമ്പനി പിന്നീട് പരസ്യ പ്രചാരണവും വിൽപ്പനയും തുടരുകയായിരുന്നു.